അവിടെ സ്ലിപ്പ് റൈഡുണ്ട്. അപ്പം അവിടെ അത് റൈഡ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്തവൻ അറിയാം, അവിടെ ഭീകരന്മാർ വന്നു വെടിവെക്കാൻ തുടങ്ങി. അവൻ അറബിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ ഈ കുതിരക്കാരനാണെങ്കിലും മറ്റുള്ളവർ, ഇവർക്കൊക്കെ ഈ സംഭവം അറിയാം. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്നും പലർക്കും വിശ്വാസമായില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഇൻസിഡന്റ് വന്നിട്ട് കാശ്മീരിൽ പോയി റിപ്പോർട്ട് ചെയ്തിട്ട് ലോകത്തില്ലാത്ത കാര്യങ്ങൾ വളരെ മഹോത്തരം മേന്മ മാട കോട മണ്ണാങ്കട്ട. Listen carefully. എനിക്ക് 30 വർഷത്തിൽ മുകളിലായിട്ട് ഡൽഹി നാഷണൽ ജേർണലിസം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. എനിക്ക് കാശ്മീരികളെ ശരിക്കും അറിയാം. 30 വർഷം എന്ന് പറയുന്നത് എന്റെ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച് ഞാൻ magazine journalism, special stories, investigation. അപ്പൊ എനിക്ക് മാഗസിൻ സ്റ്റോറികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു റിപ്പോർട്ടർ പോയി പെട്ടെന്ന് മൈക്കെടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടർ പോയി അത് കണ്ടിട്ട് അത് പെട്ടെന്ന് റിപ്പോർട്ട് വൈകുന്നേരം അയക്കുക, ഇതൊന്നുമല്ല. എനിക്കെപ്പോഴും ഇൻഡെപ്തായിട്ട് പഠിക്കാൻ എന്റെ ഓർഗനൈസേഷൻ സമയം തരും. 2 ആഴ്ച, 3 ആഴ്ച, ഒരു മാസം, 2 മാസം. അപ്പം അങ്ങനെ ആ ഇൻഡെപ്ത് റിപ്പോർട്ടിംഗ് ആണ് ഞാൻ അവിടെ പോയി ഉണ്ടാക്കുന്നത്. ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞ് ഒരാളെ കണ്ട് ഒരു ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട്, അപ്പം അതിനെപ്പറ്റി ശരിക്കും ഞാൻ പഠിച്ച ഒരാളാണ് കാശ്മീരി ടെററിസം.